ആ നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. കൂട്ടുകാരെ, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. നമുക്ക് ഉം, ജോലിയുടെ കേസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആരും വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. കൂട്ടുകാരെ, ഒരു രക്ഷയില്ല. ആ, ഒരു നൂറോളം ബയോഡാറ്റ എനിക്ക് വാട്സാപ്പിൽ വന്നു. ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ മനഃപൂർവ്വം ഫോൺ എടുക്കാത്തതല്ല, ഫോൺ ഹാങ് ആയിപ്പോയി കൂട്ടുകാരെ. രണ്ട് ദിവസമായിട്ട് ഫോൺ ഓപ്പൺ ആവുന്നില്ല. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പം സെറ്റായി. അങ്ങനെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. ആ, പക്ഷേ നല്ലൊരു എല്ലാ ജില്ലയിൽ നിന്നും വിളിച്ചു കേട്ടോ. ആ, അതെനിക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു ആ, ദിവസമായിരുന്നു. ഇപ്പം ഞാൻ ത്രൂ സി ഒരു ആളിന് ഒരു നേരത്തെ ആഹാരം അല്ലെങ്കിൽ ഞാൻ ത്രൂ അവനൊരു ജോലി വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ ആ മാസം അല്ലെങ്കിൽ ഒരു മാസത്തെ സാലറി വാങ്ങിച്ച് അവൻ അന്നം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പലരും ചോദിച്ചു, നിങ്ങൾ ക്യാഷ് വാങ്ങിക്കുന്നുണ്ടോ? ഒരു ഒരു രൂപ ഇതിലെനിക്ക് യാതൊരു ബെനിഫിറ്റും ഇല്ല. ഇപ്പം സി നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ ലോകത്ത് ആർക്കെങ്കിലും ഒരു സഹായം അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരെ ഉള്ളിൽ നിന്നിട്ടുള്ള ബ്ലെസ്സിങ് അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി എനിക്കും കിട്ടും, എൻ്റെ ഫാമിലിക്കും കിട്ടും, എൻ്റെ വരും തലമുറയ്ക്കും ഈ പോസിറ്റീവ് വൈബ് അവർക്ക് കിട്ടും. അല്ലാതെ ഇതിൽ വേറെ യാതൊരു ക്യാഷും ഇല്ല. പിന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ചു കേട്ടോ. എന്നെ പേഴ്സണലായിട്ട് എന്നെ മോനെ പോലെയാണ് അല്ലെങ്കിൽ ചേട്ടൻ എന്ന രീതിയിൽ എന്നെ സംസാരിച്ചു. കൂ- ഒരുപാട് പേര് എന്നെ പറ്റിച്ചു, ജോലി വാങ്ങിച്ചു കൊടുക്കുന്നവനെ ക്യാഷ് വാങ്ങിച്ചു. അങ്ങനെ ഒരു കാരണവശാലും ആ, അങ്ങനെയൊന്നും അയച്ചു കൊടുക്കരുത്. എന്നെ കൊണ്ടാവണ ഹെൽപ്പിനെ നിങ്ങൾക്ക് നൂറ് ശതമാനം ചെയ്തു തരും. പിന്നെ കൂട്ടുകാരെ, ഏജ് ലിമിറ്റുണ്ടേ. അപ്പോൾ എൻ്റെ അമ്പത് അമ്പത്തഞ്ച് വയസ്സായവരൊക്കെ എന്നെ വിളിച്ച് ഏ, സംസാരിക്കുന്നുണ്ട്. എനിക്ക് വിഷമമുണ്ട്. ഉറപ്പായിട്ടും ഞാൻ എൻ- എന്നുള്ള വ്യക്തി ഒരു കമ്പനി തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം എൻ്റെ വാട്സാപ്പിൽ ബയോഡാറ്റ ഫുൾ സൈതം സേവാണ്. ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട. എനിക്കിങ്ങനെ പോസിറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു തരാനേ അറിയാവുള്ളൂ. നമ്മൾ നല്ല ചെയ്യുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, നന്മകൾ ചെയ്യുക. ആരെയും എങ്ങനെ ദ്രോഹിക്കണം എന്നുള്ള ചിന്തയിൽ നമ്മൾ എണീക്കരുത്. അത് തെറ്റ് തന്നെയാണ്. ഇപ്പം ഇടയ്ക്ക് എനിക്കൊന്ന് കൊല്ലത്തുള്ള ഒരു വ്യക്തി വിളിച്ചു. ആ, പുള്ളി ചേട്ടാ, ആ, വളരെ വിഷമമായിരുന്നു. മൂ- മൂന്ന് ദിവസമായി ചേട്ടാ ഭക്ഷണം കഴിച്ചിട്ട്, ജോലിയൊന്നുമില്ല. അമ്മ സത്യമായിട്ട് എൻ്റെ കൂട്ടുകാരെ, എൻ്റെ കയ്യിൽ ഒരു നൂറ് രൂപ എൻ്റെ ഉണ്ടായിരുന്നു ജി പേയിൽ. ഞാൻ പുള്ളിക്കാരൻ്റെ നൂറ് രൂപ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ പോയി ആദ്യം ഫുഡ് കഴി. സി ഇപ്പോൾ ഈ വീഡിയോ ത്രൂ ആണെങ്കിലും പുള്ളിക്കാരൻ ഒരു നേരത്തെ എനിക്ക് അത് ഏതോ കൊ- കൊല്ലോ വയനാട് ഏതോ ജില്ലയാണ്, ആ, എനിക്ക് കൊടുക്കാൻ സാധിച്ചല്ലോ. അതിന് എനിക്ക് വളരെ വിഷമം. ഇനി പുള്ളിക്കാരൻ ഒരു ജോലിയും കൂടെ വാങ്ങിച്ചു കൊടുക്കുമ്പം നമുക്ക് അത്രയും ഒരു പോസിറ്റീവ് ഒരു ഇത് കിട്ടും. എന്തായാലും എല്ലാ വളരെ സന്തോഷമുണ്ട്. ഞാൻ മനഃപൂർവ്വം കോൾ എടുക്കാത്ത അല്ല, ഒരു കോൾ ഞാൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് മൂന്ന് നാലും കോൾ വെയിറ്റിംഗ് ആണ്. കൂട്ടുകാരെ, നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ ബയോഡാറ്റയും ഡീറ്റെയിൽസ് ഒന്ന് മെസ്സേജ് അയച്ച് ഏത് ജില്ല, ഏത് കാറ്റഗറി ജോലി, ഉം, അത്രയും ഡീറ്റെയിൽസ് എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ പിന്നെ ഉറപ്പായിട്ടും ഞാൻ കാണും. എനിക്കും ജോലിയും കുടുംബവും കുട്ടികളും എല്ലാ പ്രശ്നങ്ങളും ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഈ ഇതിൻ്റെ ഇടയിലാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ചെയ്ത് മാക്സിമം ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. സി ഇപ്പം ഞാനായാലും നിങ്ങളായാലും മനുഷ്യനാണ്. മാക്സിമം നല്ല പ്രവൃത്തികൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും രൂപത്തിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നൂറ് ശതമാനം കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് വരുന്നു. അതിൽ കുറേ അമ്മമാർ എന്നെ വിളിച്ചു സ്വന്തം മോനെ പോലെ സംസാരിച്ചു. രാജേഷ് രാജേഷ് എന്നുള്ള വ്യക്തി നിങ്ങൾ ജോലി വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ പോലും നിങ്ങൾ ആ ഒരു സംസാരം ആരെങ്കിലും ഒരു ഉണ്ടല്ലോ, അതായത് കൂടപ്പിറപ്പിനെ പോലെ മോനെ പോലെ, അത്രയും വളരെ സന്തോഷമാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ വീഡിയോ ഇട്ടിട്ട് എനിക്കിത് കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു മൂവായിരത്തിന് മേളിൽ സബ്സ്ക്രൈബറായി, വ്യൂസായി. അതും വളരെ സന്തോഷമാണ്. ഓക്കെ കൂട്ടുകാരെ, അപ്പം എന്നെ നിങ്ങൾ വിളിക്കണമെന്ന് യാതൊരു പ്രശ്നമില്ല. ഞാൻ ടൈം എനിക്ക് ജോലിയും കാര്യങ്ങളും കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജും ഡീറ്റെയിൽസ്, ജില്ല, കാറ്റഗറി, ബയോഡാറ്റ. മെയിനായിട്ട് നമ്മൾ ഏത് ജോലിക്ക് പോയെങ്കിലും പലർക്കും ബയോഡാറ്റ അവർ സെറ്റ് ചെയ്ത് ചെയ്തിട്ടില്ല. നമ്മൾ ഏത് ജോലിക്കായാലും നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന ബയോഡാറ്റ, പേര്, അഡ്രസ്സ്, എക്സ്പീരിയൻസ്, എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന ഒരു ഡീറ്റെയിൽസ് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ വെച്ചേക്കണം. അത് എനിക്ക് അയച്ചു തരിക. ഞാനത് എച്ച് ആർ ത്രൂ ഫോർവേഡ് ചെയ്യും. നിങ്ങൾ ധൃതി വയ്ക്കരുത്. ടു ത്രീ ഡേയ്സ് അവർ ഫുൾ വെരിഫൈ ചെയ്ത് ജില്ല കാറ്റഗറിയൊക്കെ തിരിച്ച ശേഷമേ നിങ്ങൾക്ക് കോൾ വരത്തുള്ളൂ. പിന്നെ ഞാൻ ത്രൂ ആർക്കെങ്കിലും നല്ല ജോലി കിട്ടും, കിട്ടുന്നവർ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരു നന്ദി പറയാം, thanks ചേട്ടാന്ന് മാത്രം നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഒരു കാരണവശാലും എന്നെ സാറേ എന്നൊന്നും വിളിക്കില്ല. നിങ്ങളെപ്പോലെ സാധാരണ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തിയാണ് ഞാൻ. എന്നെ പേഴ്സണലായിട്ട് അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ നല്ലത് ചെയ്യുക. ഇപ്പം എന്നെക്കൊണ്ട് ക്യാഷായിട്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ആളായിട്ട്, അല്ലെങ്കിൽ പോസിറ്റീവ് വാക്ക് എനിക്ക് പറഞ്ഞ്, അല്ലെങ്കിൽ കുറച്ച് പേർക്ക് ജോലി കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് ആ ഒരു പയ്യൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ക്യാഷോ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. ഞാൻ നിന്റെ ജി പേ നമ്പർ എത്രയാടാ, ഇതാ നീ ആദ്യം പോയി, എൻ്റെ അല്ല സത്യം പറഞ്ഞാൽ നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ, ഫാമിലി കൊള്ളയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അയച്ചു കൊടുത്തു. പുള്ളിക്കാരൻ ഒരു ഫുഡ് കഴിച്ചു. ഞാൻ എന്തായാലും ആ പുള്ളിക്ക് ഞാൻ ജോലി ഉറപ്പായിട്ടും വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം ചെയ്യുക, നല്ല മനസ്സോടെ രാവിലെ എണീക്കുക. എല്ലാത്തിനും ഓപ്ഷൻ ഉണ്ട്, വഴിയുണ്ടെന്ന് ആരും വിഷമിക്കണ്ട. ഒരു വഴി അടയുമ്പോൾ ഒരു വഴി തുറന്നു തരും. ചിലപ്പോൾ ഞാൻ മുഖാന്തരമായിരിക്കും, ചിലപ്പോൾ എന്നെ പോലത്തെ വേറെ ഏതെങ്കിലും വ്യക്തികളായിരിക്കും. അതുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കല്ലേ. നമുക്ക് ഭൂമിയിലെ ലൈഫ് ഒന്നേ ഉള്ളൂ. അത് ഇങ്ങനത്തെ പ്രശ്നങ്ങളോട് താരതമ്യം ചെയ്ത് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകണം. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് അവരെ ഫാമിലി കാര്യങ്ങൾ, അവരെ അങ്ങ ആ ഫാമിലി അംഗത്തെ പോലെയാണ് എന്നെ സംസാരിച്ചത്. ഞാൻ എല്ലാം കേട്ടു, കേട്ട് ഞാൻ തിരിച്ച് മറുപടി പറയുകയും ചെയ്തു. എന്നെക്കൊണ്ട് ഇതൊക്കെ സാധിക്കത്തുള്ളൂ കൂട്ടുകാരെ. അപ്പോൾ വേറെ ഒന്നും വേണ്ട. നിങ്ങൾ ഇപ്പോൾ ഇൻസ്റ്റയിൽ കാണണമെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിൽ കാണണമെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടൊന്ന് പോകുക. ഇത്രയേ ഉള്ളൂ. എന്തായാലും നമുക്ക് എപ്പോഴെങ്കിലും നേരിട്ട് കാണാം. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.